Thank you.
Welcome.
നമസ്കാരം. ഇതെനിക്ക് ട്രോഫി നൽകിയോ അല്ലെങ്കിൽ എന്നെ ആദരിച്ചോ ഒന്നുമല്ല, ഒരു പുരസ്കാരം നൽകി ആദരിച്ചോ അല്ല, നമ്മുടെ കൊരട്ടിയിൽ ഒരു അടിപൊളി സ്ഥാപനം, ട്രോഫി ആർക്കേഡ് എന്ന പേരിൽ ഒരു അടിപൊളി സ്ഥാപനം. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ കളക്ഷൻസ് ഉള്ളത്, എങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെയാണ് ഉള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് സുന്ദർജിയോട് ചോദിക്കാം. സുന്ദർജി നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും വുഡൻ മെമന്റോസ് ആണ്. വുഡൻ മെമന്റോസ്, അതിനോട് ഒപ്പം തന്നെ ക്രിസ്റ്റല്.
ആ
ക്രിസ്റ്റല് സാധാരണ നമ്മുടെ മെമന്റോ ഷോറൂമുകളിൽ കിട്ടാത്ത ഒരു ഐറ്റമാണ് ക്രിസ്റ്റല്.
ക്രിസ്റ്റല്. ആ ഹാ അപ്പൊ ഇതാണ് ഗ്ലാസ്സിലുള്ളത്, ഗ്ലാസ് മൊമെന്റസ്.
അതെ, ഇതാണ് നമ്മുടെ ഗ്ലാസ്സിലുള്ള ഡിസൈൻസ്.
ഓക്കെ, ഇത് എത്ര വില വരുന്നുണ്ടോ ഏകദേശം?
ഇതൊരു 150 രൂപ, 150 രൂപയ്ക്ക്.
150 രൂപയ്ക്ക് വരുള്ളൂ. ഇതിന് മാത്രം ഭയങ്കര ഫിനിഷിംഗ് ആണല്ലേ, നല്ല രസമാണ് വെക്കാനായിട്ട്.
അതെ, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അധികം കടകളിൽ ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ, അവതരിപ്പിക്കുന്നത്.
ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ശരി.
ഓക്കെ,
അപ്പോൾ ഇതാണ് അക്രിലിക്. ഇത് ഗ്ലാസിനെ അപേക്ഷിച്ച് അല്പം കോസ്റ്റ്ലിയാണ്, പക്ഷെ വീണ് പൊട്ടില്ല, പെട്ടെന്ന് പൊട്ടൂല.
കോസ്റ്റ്ലി ആണല്ലേ. ഇത് പിന്നെ പൊട്ടില്ലല്ലോ അല്ലേ? പെട്ടെന്ന് പൊട്ടില്ല, അത്രയും ഭയങ്കര ഹൈറ്റിൽ നിന്ന് വീണാലേ പൊട്ടുണ്ടാവുള്ളൂ. ഇത് കോസ്റ്റ്ലി ആണ്.
അതെ, ഇത് അല്പം കോസ്റ്റ്ലിയാണ്, കാരണം ഇത്
ഇതും പറഞ്ഞ മാതിരി നല്ല രസം. ഇതിൽ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റം വരാറില്ല. ആ പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ,
ഉണ്ടല്ലോ, അത് ഉണ്ട്. ആ
Chalakudy Vartha നമ്മൾ.
അതെ അതെ, നമ്മൾ ലേസറിലാണ് ഇതൊക്കെ ചെയ്തെടുക്കണേ.
ഓക്കെ, ആ ലേസർ കട്ട് ചെയ്യണം അല്ലേ?
ലേസർ കട്ട് ചെയ്തിട്ടാണ്, ലേസർ കട്ട് ചെയ്തിട്ടാണ്.
ഇതിനെത്ര, ഇതിനിപ്പോ എത്ര വരും ഏകദേശം?
ഇതൊരു 400 480 രൂപ റേഞ്ചിൽ.
ആ റേഞ്ചൊക്കെ വരും. ഓക്കെ,
ഇത് വുഡും അക്രലിക്കും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ്, കമ്പൈൻ കോമ്പിനേഷൻ.
കമ്പൈൻഡ് കോമ്പിനേഷൻ ആണ്. ഓക്കെ, അപ്പൊ ഇതിലെ വില എങ്ങനെ വരും ഇപ്പൊ?
വലിയ വ്യത്യാസമൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതൊരു 300 രൂപ ആ റേഞ്ചിൽ.
ഇതിലിപ്പോ എന്ത് തരം വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുക?
നമുക്ക് എന്ത് വേണമെങ്കിലും, അതായത് ഇപ്പോൾ റിട്ടയർമെന്റ് ആണെങ്കിലും A+ ആണെങ്കിലും whatever it is, എന്താണെങ്കിലും.
എന്തെങ്കിലും കൊടുക്കാൻ പറ്റൂലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇതിൽ ലേസറാണോ വർക്ക് ചെയ്യാൻ?
ഒക്കെ ലേസറിലാണ് കട്ട് ചെയ്യുന്നത്, എല്ലാം ലേസറിലാണ്.
ലേസറാണോ? ഇതെന്താണ് ഈ സാധനം?
അത് വുഡും മൾട്ടി വുഡും കൂടിയിട്ടുള്ളതാണ്.
ഓക്കെ, ഇതില്
അപ്പൊ ഇതിൽ നമുക്ക് ഈ ഭാഗത്ത് എന്താണോ ഡിസൈൻ ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, ഇപ്പൊ സർക്കിൾ തന്നെ വേണമെന്നില്ല, ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്തെടുക്കാം.
ഏത് ഡിസൈൻ വേണേ ആക്കാം, നമ്മൾ ചെയ്യാൻ പറ്റും. ശരിക്കും ഈ കൊരട്ടിയിൽ ഇങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
ഇത് അല്ല, കൊരട്ടിയിലെ ഈ ഇത്തരത്തിലുള്ള ഒരു കളക്ഷനുള്ള ഒരു സ്ഥാപനം ഇല്ല എന്നുള്ളതായിരുന്നു ഒരു വസ്തുത. ഉണ്ട്, കടകളുണ്ട് എന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു കളക്ഷൻ ഇല്ല, റേറ്റ് വൈസ് വളരെ കൂടുതലാണ്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ ആൾക്കാർ തൃശ്ശൂർക്കും മറ്റേ എറണാകുളത്തേക്കൊക്കെ വരിക.
അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ എന്തായാലും നമ്മൾ ചെറിയ സ്ഥാപനം ഉണ്ട്, അത് നമുക്ക് തുടങ്ങാന്ന് വെച്ചു.
അപ്പോൾ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ലാഭം എന്നതിനേക്കാൾ ഉപരി ഒരു പ്രസ്ഥാനം വേണം എന്നുള്ളൊരാഗ്രഹം.
അതെ, രണ്ട് ഗുണങ്ങളുണ്ട്. ജനങ്ങൾക്കും ട്രാവൽ ചെയ്യണ്ട, പൈസ കുറച്ച് കിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഇതൊക്കെ അങ്ങനെ തന്നെയാണോ?
എല്ലാം ഇത് വുഡിലുള്ളതുണ്ട്, വുഡ് വിത്ത് അക്രീലിക് ഉണ്ട്, വുഡ് വിത്ത് ഗ്ലാസ് ഉണ്ട്, പിന്നെ മാർബിൾ ഉണ്ട്.
ഏറ്റവും കൂടുതൽ മൂവിങ് ആയതിനാണ് ശരിക്കും വരുന്നത് ഫുഡാണല്ലേ?
വുഡാണ്. വുഡാണ്.
ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 10:30-ക്കാണ് ട്രോഫി ആർക്കേഡിന്റെ ഉദ്ഘാടനം. Chalakudy MLA Saneesh Kumar ജോസഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.